ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഓങ്ങല്ലൂർ യൂണിറ്റിന് സ്വന്തമായി പുതിയ ഓഫീസ് സമുച്ചയം വരുന്നു. വ്യാപാര ഭവന്റെ ശിലാസ്ഥാപനം കെവിവിഎസ് ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ നിർവഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഓങ്ങല്ലൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് സ്വന്തമായി വ്യാപാര ഭവൻ നിർമ്മിക്കുന്നത്. ഓങ്ങല്ലൂരിന്റെ ഹൃദയഭാഗത്ത് എസ്ബിഐ ശാഖയ്ക്ക് എതിർവശത്ത് 6 സെന്റ് സ്ഥലത്താണ് രണ്ട് നിലകളിലായി വ്യാപാര ഭവൻ നിർമ്മിക്കുന്നത്.
നിലപാടുകളിൽ വ്യക്തതയില്ലാത്ത ഏതെല്ലാം നേതൃത്വങ്ങൾ എവിടെയെല്ലാം ഉണ്ടായിട്ടുണ്ടോ, അവിടെയെല്ലാം പ്രസ്ഥാനങ്ങൾ ദുർബലപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഓങ്ങല്ലൂർ യൂണിറ്റിൻ്റെ കഴിഞ്ഞ 10-14 വർഷക്കാലത്തെ ചരിത്രം നോക്കിയാൽ ഒന്നിൽ നിന്ന് തുടങ്ങി, സത്യത്തിൽ അത് ഒന്നിൽ നിന്ന് തന്നെയായിരുന്നു, വേണമെങ്കിൽ പൂജ്യം എന്ന് വേണം പറയാം. ഇവിടെ അംഗസംഖ്യ വളരെ കുറവായിരുന്ന ഒരു യൂണിറ്റാണ് അതിൻ്റെ രൂപീകരണ കാലഘട്ടത്തിലുള്ളത്. പട്ടാമ്പി നിയോജക മണ്ഡലം എടുത്താൽ ഏറ്റവും ദുർബലമായ യൂണിറ്റുകളുടെ പട്ടികയിൽ ഉണ്ടായിരുന്ന ഓങ്ങല്ലൂർ യൂണിറ്റ് ഈ കഴിഞ്ഞ 14 വർഷം കൊണ്ട് ഓങ്ങല്ലൂർ എന്നത് പട്ടാമ്പി മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യൂണിറ്റ് ആയി വളർന്നു എന്നത് ആധികാരികമായി പറയാൻ എനിക്ക് കഴിയും.
ഓഫീസ് റൂം, മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള സൗകര്യമുണ്ടായിരിക്കും. യൂണിറ്റ് പ്രസിഡന്റ് മൊയ്തു വരമംഗലത്ത് അധ്യക്ഷനായി. ജില്ലാ ജനറൽ സെക്രട്ടറി കെ ഹമീദ് മുഖ്യപ്രഭാഷണം നടത്തി. ഓങ്ങല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ, വൈസ് പ്രസിഡന്റ് ടി പി രജീഷ്, മുൻ ഡിഎംഒ ഡോക്ടർ വേണുഗോപാൽ തുടങ്ങിയവർ സംസാരിച്ചു.